ഹലോ ചങ്ങായിമാരെ, എല്ലാവർക്കും നിജിസ് വേൾഡിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സ്വാമി ശരണം.
സ്വാമി ശരണം.
ചങ്ങായിമാരെ, മണ്ഡലകാലത്തെ അമ്പല ദർശനത്തിന്റെ ഭാഗമായിട്ട് നമ്മളിന്ന് ദർശനം നടത്താൻ പോകുന്ന അമ്പലം ചൊവ്വ ശിവക്ഷേത്രം. ചൊവ്വ ശിവക്ഷേത്രം അമ്മ പോയിട്ടില്ലേ? കുറേ വട്ടം പോയിട്ടുണ്ടാവും അല്ലേ? അവിടെ പോയ എന്തെങ്കിലും ഇതുണ്ടോ, ഓർമ്മയുണ്ടോ?
ഓർമ്മയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
അപ്പോ ചങ്ങായിമാരെ, നമുക്ക് അവിടെ പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാം. നേരെ അങ്ങോട്ടേക്ക് പോവാം.
ചൊവ്വ ശ്രീ മഹാശിവക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം ഒന്ന് കേട്ടാലോ? ദ്വാപരയുഗത്തിൽ കണ്വ മഹർഷി പ്രതിഷ്ഠ നടത്തിയതാണ് ഈ ക്ഷേത്രം. കണ്വ മഹർഷിയിൽ നിന്നാണ് കണ്ണൂരിന് പ്രസ്തുത നാമം വരാൻ കാരണം എന്നൊരു വിശ്വാസവുമുണ്ട്. കടലായി ശ്രീകൃഷ്ണനുമായി ബന്ധപ്പെട്ട് കണ്ണൻ്റെ ഊര് എന്ന അർത്ഥത്തിൽ കണ്ണൂർ എന്ന നാമം വന്നു എന്നും പറയുന്നുണ്ട്. അതുപോലെ കണ്വ മഹർഷി യാഗത്തിനായി ശാല കെട്ടിയ സ്ഥലം പിന്നീട് ചാലയായെന്നും യാഗത്തിനായി ചെമ്പും ഓടും കൊണ്ടുവന്ന സ്ഥലമാണ് ചെമ്പിലോടെന്നും വിശ്വസിക്കുന്നവരുമുണ്ട്. യാഗശേഷം ദേവസാന്നിധ്യം അനുഭവപ്പെട്ട സ്ഥലങ്ങളിലെല്ലാം കണ്വമഹർഷി പ്രതിഷ്ഠ നടത്തിയെന്നാണ് ഐതിഹ്യം. ചൊവ്വ ശിവക്ഷേത്രത്തിൽ ശിവപ്രതിഷ്ഠയ്ക്ക് തുല്യമായ പ്രാധാന്യം ചൊവ്വ ഭഗവതിക്കും ഉണ്ട്. താഴെ ചൊവ്വ, മേലെ ചൊവ്വ അടങ്ങുന്ന പ്രദേശത്തിന് ചൊവ്വ എന്ന പേര് ലഭിച്ചത് ഇന്നത്തെ മേലെ ചൊവ്വയിലെ ചൊവ്വ ഭഗവതി പ്രതിഷ്ഠയുടെ സാന്നിധ്യം കൊണ്ടാണെന്നാണ് ചൊവ്വ പ്രദേശവുമായി ബന്ധപ്പെട്ട സ്ഥലനാമ ഐതിഹ്യം. ഗണപതി, മഹാവിഷ്ണു, അയ്യപ്പൻ, സുബ്രഹ്മണ്യൻ എന്നീ ഉപദേവ പ്രതിഷ്ഠകളും പ്രത്യേകതയാണ്. ക്ഷേത്ര പ്രദക്ഷിണ വഴിയുടെ വടക്ക് കിഴക്ക് ഭാഗത്തായി യോഗീശ്വര സ്ഥാനവുമുണ്ട് ഇവിടെ. ഇവിടത്തെ ശ്രീകോവിൽ ദ്വിതല ദർശനമാണ്. സ്വർണ്ണക്കൊടിമരം മുന്നിൽ നിൽക്കുന്നു. ശിവലിംഗത്തിന് 5.25 അടി ഉയരമുണ്ട്. ചൊവ്വ ശ്രീ മഹാശിവക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാനുള്ള വഴി: കണ്ണൂർ പുതിയ ബസ് സ്റ്റാൻഡ് ടെർമിനലിൽ നിന്ന് ചൊവ്വ മഹാശിവക്ഷേത്രത്തിലേക്ക് പതിവായി ബസ്സുകളുണ്ട്. പൻവേലിയെയും കന്യാകുമാരിയെയും ബന്ധിപ്പിക്കുന്ന തിരക്കേറിയ NH 66-ൽ ബസ് റൂട്ട് മേലെ ചൊവ്വ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങണം. രാവിലെയും വൈകുന്നേരവും ബസ്സുകളിൽ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ടാക്സികളും ഓട്ടോറിക്ഷകളും നിങ്ങളെ അവിടെ എത്താൻ സഹായിക്കും. അതുകൂടാതെ ഏറ്റവും അടുത്തുള്ള വിമാനത്താവളം കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളമാണ്. ഇത് 23.2 കിലോമീറ്റർ അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. 42 മിനിറ്റ് ഏകദേശം യാത്ര ചെയ്താൽ ഇവിടെ എത്താം.
ചങ്ങായിമാരെ, നമ്മൾ ചൊവ്വമ്പലത്തിൽ നിന്നെല്ലാം വീട്ടിലെത്തി. നല്ലൊരു പോസിറ്റീവ് എനർജി ശരിക്ക് കിട്ടി കേട്ടാ. എത്രയാ സ്വാമിമാരും ഭക്തജനങ്ങളും, രാവിലെ തന്നെ ഒരുപാട് ഭക്തജനങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. നല്ലൊരു ഐശ്വര്യമുള്ള ഒരു അമ്പലം.
ജനങ്ങളെക്കാണി സ്വാമിമാരാണ്. എന്നാ ഇഷ്ടം പോലെ സ്വാമിമാർ.
സ്വാമിയാർ രാവിലെ തന്നെ വന്നിന്.
അപ്പോ അമ്മക്ക് എന്നാ പറയാ?
അമ്മക്കൊന്നും പറയാൻ, ഞാൻ ദൈവത്തിനെ കണ്ട് തൊഴുത് പറയണ്ട എല്ലാം ദൈവത്തോട് പറഞ്ഞിട്ട് ഇങ്ങ് വന്ന്.
അപ്പോൾ ചങ്ങായിമാരെ, നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മളെ വീഡിയോയിൽ ഇഷ്ടപ്പെട്ടാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യണം. ഒരുപാട് അമ്പലങ്ങൾ ബാക്കിയുണ്ട്, ഇനി പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
പറ്റുന്നു
അമ്പലത്തിൽ ഉത്സവം നാളെ മുതൽ തുടങ്ങുന്നതാണ്.
നമ്മളമ്പലത്തിലെ ഉത്സവമായി.
നാളെ മുതൽ 6 ദിവസം ഉത്സവമാണ്. അത് കഴിഞ്ഞാൽ നമുക്ക് പറ്റുമെന്ന് തോന്നുന്നു. നോക്കാം, ശ്രമിച്ചു നോക്കാം. എല്ലാം ദൈവത്തിൻ്റെ കയ്യിലല്ലേ. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കലാണ്. വീണ്ടും അടുത്തൊരു ചെറിയ വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും ബായ്. നിങ്ങളുടെ സ്വന്തം നിജിയും അമ്മയും.